ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളില്ലേ ഈ വീഡിയോൻ്റെ ഇൻട്രോയിൽ ഞാനിപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഇൻട്രോ ഇതൊന്നല്ല, പക്ഷേ നമ്മൾ നല്ല രീതിക്ക് പുതിയങ്ങാടി നേർച്ചൻ്റെ മൂന്നാമത്തെ ദിവസത്തെ വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ തുടങ്ങി വെച്ചത്. പക്ഷേ അവസാനം ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു ഞങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത സംഭവങ്ങളാണ് നടന്നത്. 3-4 വർഷമായിട്ട് ഞങ്ങൾ പോവാറുണ്ട്, പുതിയങ്ങാടി നേർച്ചയ്ക്ക് പോവാറുണ്ട്. നല്ല തിരക്കുണ്ടാവും, ബ്ലോക്ക് ഉണ്ടാവും, അതുപോലെ തന്നെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും നമ്മൾ നമ്മളെ നോക്കി സേഫാക്കി വെച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് പോയിട്ട് വരികയാണെങ്കിൽ ഒരു പ്രശ്നങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിക്കാണ് കേട്ടോ ഉണ്ടായത്. പോത്തന്നൂരിൽ നിന്ന് വന്നൊരു വരവുണ്ടായിരുന്നു. അതിൽ ആന ഇടഞ്ഞു, 5 ആന ഉണ്ടായിരുന്നു. അതിൽ ഒരാനയാണ് ഇടഞ്ഞത്. അപ്പോൾ പാപ്പാനാണെന്ന് തോന്നുന്നു കേട്ടോ, എടുത്ത് വലിച്ചെറിഞ്ഞ ആൾക്ക് എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. പിന്നെ അങ്ങോട്ട് അതായത് ആദ്യം നമ്മൾ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല രീതിക്ക് വരവും അതുപോലെ തന്നെ പാട്ടും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് തുടങ്ങിയ വീഡിയോൻ്റെ അവസാനത്തെപ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് ആകെ പോയിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് ആംബുലൻസിൻ്റെയും പോലീസുകാരുടെ ഒക്കെ സൗണ്ടും അന്തരീക്ഷം ആകെ മാറി. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഞങ്ങളെ കയ്യിൽ മോനുണ്ട്. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഞങ്ങൾ ആന ആ ഇടയുന്ന സമയത്ത് കറക്റ്റ് ഫസ്റ്റ് ആന ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളകി. ആ സമയത്ത് കറക്റ്റ് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസാണ് കേട്ടോ കാണിക്കുന്നത്.
ഹലോ, അപ്പൊ ഇന്ന് നമ്മുടെ പുതിയങ്ങാടി നേർച്ചയുടെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്നെന്തായാലും നല്ല അടിപൊളി പരിപാടികളൊക്കെ ആയിരിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്.
ഇന്നലെ നമ്മളെ ഈ റോട്ടിൽ വന്നപ്പോ ഈ റോട്ടിലും തീരെ ആൾക്കാരേ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ഇപ്പൊ നല്ല നിറഞ്ഞു പോകുന്നുണ്ട്. മൂസിയെ, എനിക്ക് കൈ നോക്കണം. ഇങ്ങോട്ട് നോക്കടോ, ഇതാണ് കൈ നോക്കണ ആൾക്കാര്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടാ. ഭാവിയൊക്കെ പറഞ്ഞു തരും കൈ നോക്കിയിട്ട്. തത്തമ്മ ഉണ്ടാവും, തത്തമ്മ ഉണ്ടാവും. തത്തമ്മനെ കാണുന്നില്ലല്ലോ ഇവിടെ. ആ, അതവിടെ നോക്കുന്നുണ്ട്, അവിടെ നോക്കുന്നുണ്ട്.
ഭാവി തീരുമാനിക്കൽ പഠിച്ചു, ഭാവി തീരുമാനിക്കൽ പഠിച്ചു.
ഏ തന്നെ ഇവിടെ തത്തമ്മ ഉണ്ടാവും. അതാ തത്തമ്മ, അതാ തത്തമ്മ. നീ കണ്ടാ കൂട്ടിലതാ തത്തമ്മ.
എന്താ ഞങ്ങൾ ആദ്യമായിട്ടാണ്.
ആ, എന്നാലും ഒരുപാട് പേര് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടാ.
വിശ്വാസമുള്ള ആൾക്കാരുണ്ടായിരിക്കും, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
ഇതാ ഇങ്ങോട്ടൊക്കെ ഒന്ന് രണ്ട് എത്ര പോരാണ് ഈ സൈഡില്ലേ. നമ്മളങ്ങനെ കുറ്റിപ്പുറ റോട്ടില് ഇവിടുന്ന് ബൈപ്പാസ് വണ്ടികളൊന്നും അങ്ങോട്ട് ഇവിടെ പോലീസുകാർ കയറ്റി വിടുന്നില്ല, ബ്ലോക്ക് ചെയ്തേക്കണേ. പൊരി നുറുക്ക് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടാ. വേണോ? ഇവിടെ 50 രൂപക്ക് ബിരിയാണി ഉണ്ട്. അതാണ് ഇവിടെ ഇത്രയും വലിയ തിരക്ക് കാണുന്നത്. ഇവിടെ ഫുള്ള് റോഡ് ബ്ലോക്കാണ് കേട്ടോ.
ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ആ യാരത് ഇല്യാസാ? ഇതിപ്പോ എന്താ എപ്പളെത്തി? നമ്മളൊരു ചങ്കിനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. എപ്പളെത്തി? എന്തൊക്കെയാണ്? കൊറേ നല്ല കണ്ടിട്ട്. ഇവിടെ നിന്ന് അങ്ങണ്ട് കടക്കാൻ കുറച്ച് കഷ്ടപ്പാട് തന്നെയാണ്. ഈ ഏരിയയിലാണ് മെയിനായിട്ട് കച്ചവടവും യന്ത്രഞ്ഞാല് അങ്ങനെയുള്ളതൊക്കെ ഇവിടെ ഉള്ളത്. ഇവിടുന്ന് ഒരു ചെറിയ വഴി ഉണ്ടായിട്ട് വേണം ഇങ്ങനെ പോവാനേ പോയി. വണ്ടി പോവല്ലേ, വണ്ടി പോവല്ലേ. ഇവിടെ അത്ര വലിയൊരു തിരക്ക് തോന്നണില്ല, പക്ഷെ അവിടൊക്കെ ആ കാണുന്നതാണ് വലുത്. അതിന്റെ കുട്ടികൾക്കുള്ള ഇത് അടിപൊളിയായി.
കാണാൻ ആഗ്രഹിക്കുന്നവർ, കാണുവാൻ താല്പര്യപ്പെട്ടവർ, വെളിയിൽ മാറി നിൽക്കുന്ന സ്നേഹബന്ധുക്കൾ, കലാസ്വാദകര് വേഗം ടിക്കറ്റുകൾ മേടിച്ചുകൊണ്ട് കൂടാരത്തിലേക്ക് നട. ചുരുങ്ങിയ സമയം ഇതാ ഉടൻ തന്നെ ആരംഭിക്കും. ടിക്കറ്റുകൾ പൂർണ്ണമായി വിറ്റഴിക്കും.
വേഗതയിൽ അവതരിപ്പിക്കുന്ന കിടിലൻ.
ഇവിടെ ഉള്ളത് ഇത് വളരെ കുറച്ച് ടൈം മാത്രമേ കറക്കുള്ളൂ. 100 രൂപക്കുള്ള മുതലൊന്നും ഇല്ല. അപ്പോ അത് ആൾക്കാർ കൂടുതലുണ്ടായപ്പോ അവര് ചെയ്ത ഒരു പരിപാടിയാണ്. ഫുള്ള് സ്റ്റക്കായിട്ട് കിടക്കുക. ഇവിടുത്തെ തിരക്കിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളേ?
അല്ല, ജീവൻ തിരിച്ചു കിട്ടി. സത്യം പറഞ്ഞാ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. നിക്കണതിന്റെ ഇടയിലാണ് ഈ ബ്ലോക്കും തിരക്കും എല്ലാം കൂടി, അതിനിടയിൽ കൂടെ വീൽ ചെയറില്
പിന്നെ കൽപ്പിച്ച് കൂട്ടിയിട്ട് വെറുതെ തള്ളും ചെയ്യും. അങ്ങനെ തിരക്കുണ്ടാക്കുന്നുണ്ട്.
അല്ല, വയ്യാത്ത ഒരു കുട്ടീനെ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതിനായിട്ട് കുറെ ടീമുണ്ട്.
അപ്പൊ അത് വീൽ ചെയറിൽ പോകുന്നതിനിടക്ക് പെട്ടെന്ന് അവരാണ്ട് ബ്ലോക്ക് ആക്കിയിട്ട് എങ്ങനെ അതിനെ ഊരി വിട്ടതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ, നമ്മള് കുറച്ചൊന്ന് മെനക്കെട്ട്.
അതെ
ഞങ്ങളെ ഒറ്റയ്ക്കല്ല കേട്ടോ, വേറെയും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നേ.
അതെ അതെ അങ്ങനെ അത് നമ്മള് കുറച്ചൊന്ന് തിരക്ക് ഒഴിഞ്ഞോടത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ തിരക്കിന്റെ കാര്യം പറയുമ്പോ ഇവരൊക്കെ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് പോണെന്ന്, അതൊരു രസം, അത്രേ ഉള്ളൂ.
ഒരുപാട് വാഹനങ്ങളുണ്ട് ഇവിടെ ബ്ലോക്കിൽ പെട്ട് കിടക്കുന്നത്.
അത് മെയിനായിട്ട് ഇവര് ഈ വണ്ടി ആയിട്ട് ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ടല്ലേ?
അതെ അതെ അതെ.
അതായത് എവിടെയെങ്കിലും നമ്മളൊന്ന് നിർത്തിയ പോലെ എല്ലാരും
അതല്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാല് പുറത്തുനിന്ന് വരുന്ന വണ്ടിക്കാരുണ്ട് ഇവിടെ. ഇത് നോക്കിയാ KL 58 പുറത്തുനിന്ന് വരുന്ന ഒരുപാട് വണ്ടിയുണ്ട്. അല്ല, ഇവിടുത്തെ വണ്ടിക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് സംഭവം അറിയാം, പക്ഷെ പുറത്തുള്ള ആൾക്കാർ വന്നിട്ട് പെട്ടുപോകുന്നതാണ്.
അല്ല, ചിലവര് അത് പോകും പോകും എന്നുള്ള നിലക്ക് വണ്ടിയിട്ട് വന്നിട്ട് ബ്ലോക്ക് ആക്കണവര്.
അതെ അതെ.
സമയം ഇപ്പൊ 10:45. ഈ നേരം വരെയായിട്ട് ഒരു വരവ് പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല.
Yes, that's correct.
ഇന്നലെ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കണ്ടില്ലേ?
ഇന്നലെ നമ്മള് 11 മണിക്കല്ലേ വന്നത്.
അതെ, എന്തായാലും വന്നോളൂ, കുറച്ചേരം കൂടി നിക്കല്ലേ, ഏതായാലും വന്നതല്ലേ.
അതിനങ്ങനല്ല, ഇന്ന് ഇനിയിപ്പോ രാത്രി ആയിരിക്കും. അതായത് 12 മണിക്ക് ശേഷമൊക്കെ ആയിരിക്കും അധികം വരവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാരണം രാവിലത്തെ ചാപ്പക്കാരെ വരവോട് കൂടിയിട്ട് നമ്മളെ എന്താണ് നേർച്ച കഴിയല്ലേ.
ഇത് നേരത്തെ കഴിയും.
അപ്പൊ അങ്ങനെ
അപ്പൊ നമ്മള് ആദ്യത്തെ ഒരു വരവ് കണ്ടിരിക്കുകയാണ്. അത് ആന കണ്ടതില്. ഒരാനല്ല, രണ്ടാന, അഞ്ചെണ്ണം ഉണ്ടാ, അഞ്ചാന ഉണ്ടല്ലോ. അപ്പൊ നമ്മളെ ഫസ്റ്റിലെ കാഴ്ച വെറുതെ ഇല്ല, അടിപൊളിയായി. ചീറി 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 ചീറി.
ഐക്യത്തിന്റെയും ആവേശത്തിന്റെയും തീരമാവുകയാണ്.
സാക്ഷാൽ അലിക്കൊമ്പന്റെ പേരക്കുട്ടികൾ വേമ്പനാടത്തിലും
ഇതിപ്പോൾ ഇതാ സംഭവം നടക്കുന്നതിൻ്റെ തൊട്ട് മുന്നാണ് കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ ആ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ പറ്റാത്ത രീതിക്കായിരുന്നു. ആ സമയത്താണ് ആന ചെറുതായിട്ടൊന്ന് ഇളകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇതായപ്പോൾ ഒന്ന് ഓടാൻ നിൽക്കുന്ന രീതിക്കായപ്പോൾ പിന്നെ ആൾക്കാർ പറഞ്ഞു അത് ജസ്റ്റ് ഒന്ന് ഇളകിയതാണ്, ആരും ഇതാവണ്ടെന്ന് പറഞ്ഞു. അവിടുന്ന് ഞങ്ങളിതേ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മുന്നേക്ക് നടന്നപ്പോഴാണ് അവിടെ അത് സംഭവിച്ചത്.
അതായത് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ പോത്തന്നൂരത്തെ വരവ് ശരിക്കും യാറത്തിന്റെ നേരെ അവിടെ ഫ്രണ്ടിലെത്തിയ സമയത്ത് 5 ആനകളും അവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോരാന്നുള്ള നിലക്ക് ഞങ്ങൾ അവിടുന്ന് വരാട്ടോ. അപ്പോൾ വരി വരിക്ക് വരിയായിട്ടാണ് നല്ലോണം തിരക്കാണ്. അപ്പോൾ എന്താണ് ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ പുതിയങ്ങാടിക്കാർക്ക് ഉറക്കില്ല, എല്ലാവരും മൂന്നാമത്തെ നേർച്ചൊക്കെ അവിടെ ഉണ്ടാവും, കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഒരു ഈ ഭാഗം, അതായത് ഒരു ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ വരിക്ക് അങ്ങോട്ടും പോകുന്നുണ്ട്, ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ ഇങ്ങോട്ടും ഉണ്ട്.
പക്ഷെ നല്ല തിക്കും തിരക്കായിരുന്നു അവിടെ നിന്ന്.
നല്ല തിക്കും തിരക്കാണ്. സംഭവം എന്താ വെച്ചാൽ അവിടെ വരവ് ആ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്ന സമയമാണ്. അതിന്റെ ഇടയിൽ കൂടി ഇങ്ങോട്ട് വരുന്നവരും അങ്ങോട്ട് വരുന്നവരൊക്കെ കൂടി ആയിട്ട് നല്ലോണം തിരക്കാണ്. അതിനിടക്ക് പെട്ടെന്ന് ആൾക്കാരൊക്കെ കൂടി ഇങ്ങോട്ട് ഇതായിട്ടോ. അപ്പൊ ഞങ്ങൾ കറക്റ്റ് ആ ആന നിൽക്കുന്നതിന്റെ നേരെ ഇപ്പുറത്തുണ്ട്. അപ്പൊ ആ സമയത്ത് ആന നമുക്കറിയില്ലല്ലോ പെട്ടെന്ന്
അതായത് റോട്ടിൽ നിന്ന് മറ്റേ ജാറത്തിന്റെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങണ ആ സ്പോട്ടിലാണെന്നതായി. പക്ഷെ അത് എന്തായാലും ജസ്റ്റ് ഒന്ന് നീങ്ങിയത് എന്തോ.
ഇളകിയതായിരിക്കും. പക്ഷെ എന്താ വെച്ചാൽ ആൾക്കാർ തൊട്ടടുത്തായിട്ടാ, നല്ല റഷ് ആയതുകൊണ്ട് ആനേന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടല്ലോ.
പക്ഷെ ആൾക്കാർക്കൊന്ന് ടെൻഷൻ ഒരു ഇതായി. അപ്പൊ
അപ്പോൾ പെട്ടെന്ന് അവിടുന്ന് ആൾക്കാർ ഇളകിയപ്പോൾ ഞങ്ങളും അതിന്റെ നേരെ ഇപ്പുറത്ത് തന്നെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്നോ എന്താണാവെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങളെ കയ്യിൽ കുട്ടിയുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ കയ്യിൽ കുട്ടികളൊക്കെ ഉള്ള കാരണം അവർക്കും ആൾക്കാർക്കും പേടി. അപ്പൊ നിങ്ങൾ വേഗം ഇവിടുന്ന് പോയിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ആക്കിയിട്ടാ. ശേഷം ഞങ്ങൾ ഒരു കുറുക്ക് വഴി വരുന്നുണ്ട്, അതായത് ലെഫ്റ്റിക്ക് ചെറിയൊരു വഴി വരുന്നുണ്ട്,
ആ ടിൻസ് ഫർണിച്ചർ ആണ് അതിന്റെ തൊട്ട് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട്.
ഒരു ചെറിയൊരു വഴി വരുന്നുണ്ട്. അതിന്റെ അടുത്ത് എത്തിയ സമയത്താണ് ബാക്കിൽ നിന്ന് ആൾക്കാരൊക്കെ കൂടി ഓടൽ തുടങ്ങിയത്. പക്ഷെ നമ്മൾ ഒട്ടും നമ്മൾ ആനയാന്ന് പ്രതീക്ഷിക്കുന്നില്ല.
എന്താ സംഭവം എന്നുള്ള അറിയില്ലല്ലോ.
കാരണം ഇവർ ആസിക പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് തിരക്കുണ്ടാവും, അവിടെ തല്ലുണ്ടാവും, എന്തെങ്കിലും പറഞ്ഞ വാക്ക് തർക്കമൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് ആൾക്കാർ,
അതിപ്പോ നമ്മൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പോയപ്പോ അവിടെ ഇന്നലെയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മള്
അതെ, അതായത് പെട്ടെന്ന് അവിടെ എന്തെങ്കിലും തല്ലുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂടും, അപ്പൊ നിങ്ങൾ വേഗം അവിടുന്ന് മാറിക്കൊണ്ടിട്ടാന്ന് ഞങ്ങളോട് പറഞ്ഞ കാരണം ഞങ്ങൾ വിചാരിച്ച് എന്തോ തല്ലാണെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുന്ന് വേഗം ഓടി. ആൾക്കാരൊക്കെ ഓടുന്നുണ്ടപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഓടി. അപ്പൊ പിന്നെ എല്ലാവരും ചിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് എന്താന്ന് സംഭവം ആർക്കും മനസ്സിലാവണില്ല. പക്ഷെ അവിടെ എന്താ നടക്കണമെന്നുള്ളത് അവർക്ക് തന്നെ അറിയണുള്ളൂ. പിന്നെ ഞങ്ങള് പിന്നെ അങ്ങോട്ട് പോയി, പിന്നെ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. ഞങ്ങൾ ഇങ്ങോട്ട് മാറി നിന്നു. അപ്പൊ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ കുട്ടിയില്ലല്ലോ, ഒന്നാണ്ട് മാറിക്കോളിയും പറഞ്ഞ് ഓടരുതെന്നും പറയുന്നുണ്ട്. എന്താ സംഭവം മനസ്സിലാവണില്ല. അങ്ങനെ ഇക്ക പിന്നെ അങ്ങോട്ട് പോവുകയും ചെയ്ത് പിന്നെയാണ് മനസ്സിലായത് ആന ഇതായതാണെന്ന്. അതിനിടക്ക് പിന്നെ ഞങ്ങള് ഓക്കെ ഒന്ന് ശാന്തമായി ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് ആ ആന നേരിട്ട് വേറെ ആന
ആ ആനല്ലത്, അത് വേറെ ആന ആ ഗ്രൗണ്ടിൽ നിന്ന് മാറ്റിയതാണ്. അപ്പൊ ഈ ആൾക്കാർക്ക് ഏത് ആനാണെന്നുള്ള അറിയില്ല.
അപ്പൊ ഇങ്ങോട്ട് വന്നു. ആൾക്കാരാകെ പരിഭ്രാന്തരായി.
ഏതാ ഒരു ആന ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോ ഈ ആൾക്കാർ വിചാരിച്ച് ഇതാണെന്നുള്ള സംഭവം കറക്റ്റ് അപ്പോഴും എന്താന്നുള്ള അറിയില്ല.
അതെ, പ്രത്യേകിച്ച് എന്താ വെച്ചാല്,
ഇത് വരുന്ന കണ്ട അപ്പോഴും വീണ്ടും ആൾക്കാർ ഓടി. അപ്പൊ നമുക്ക് മനസ്സിൽ ചിലപ്പോ ആന ഓടിയതാവുന്നുള്ള, അപ്പോഴും നമ്മൾ എന്താണ് എന്താണ് സംഭവം എന്നുള്ളത് ചോദിക്കണം. പക്ഷെ ആർക്കും കറക്റ്റ് ആയിട്ട് അറിയില്ല. ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴാണ് പിന്നെ മനസ്സിലായത് ഇത് ആന ഇതായതാണെന്നുള്ളത്.
അതെ എന്താ വെച്ചാൽ എല്ലാവരും ഈ വരവും കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കണവരല്ലേ. അപ്പൊ കറക്റ്റ് വീഡിയോയിൽ പിന്നെ എന്താ സംഭവം ഉണ്ടായതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഈ ആന വരുമ്പോ തന്നെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന ടൈമില് ഒരാള് ഈ പെട്ടെന്ന് ഓടിക്കൊണ്ട് നിൽക്കുമ്പോൾ വീണെന്നൊക്കെ നമ്മൾ വീഡിയോയില് കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ടോ?
ആ അതെ, അതായത് ഇപ്പൊ സംഭവം ആന പാപ്പാനയാണെന്ന് തോന്നുന്നു, നമുക്ക് കറക്റ്റ് അറിയില്ല. എടുത്തിട്ട് തുമ്പിക്കൈ വെച്ചിട്ട് അതിനെങ്ങനെ ഇട്ട് ആട്ടിയിട്ട് അതിനടുത്ത് വലിച്ചെറിഞ്ഞു തോന്നുന്നു അല്ലേ. അപ്പോത്തിന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ പരിഭ്രാന്തരായിട്ട് ആളുകൾ ആകെ അലറി വിളിച്ച് ഓടുകയാണല്ലോ.
അങ്ങനൊക്കെ വീഡിയോ പല ഗ്രൂപ്പിലും കണ്ടിരുന്നു.
അപ്പൊ ആളുകൾ ഓടുന്ന സമയത്ത് എന്താ വെച്ചാൽ പരസ്പരം തട്ടി മറിഞ്ഞ് വീണിട്ടും ഇപ്പൊ ഞങ്ങൾ ഇമ്പിച്ചാവ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടേക്കാണ് ഇപ്പൊ ഈ ആൾക്കാരൊക്കെ കൊടുന്നത്. അപ്പൊ ജസ്റ്റ് വരുന്ന വഴിക്ക് അവിടെ ചെന്നപ്പോൾ അവിടെ കുട്ടികളെയും പ്രായമായ ആൾക്കാരൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ എന്താ ഈ ഓടുന്നതിനിടയിൽ പരിക്ക് പറ്റിയതാണ്. പിന്നെ ഇപ്പൊ എന്താ സംഭവം എന്നൊന്നും അറിയില്ല. നമുക്ക് ആംബുലൻസ് പോകുന്ന ഒച്ചൊക്കെ ഇവിടുന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. നമ്മൾ വേഗം, പിന്നെ മോനുള്ളതല്ലേ, പിന്നെ നമ്മൾ കൂടെ വേറെ ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ വേഗം അവിടുന്ന് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വണ്ടിയാണെങ്കിലും നമ്മൾ കുറേ ഇപ്പുറത്ത് നിർത്തിയ കാരണം നമുക്ക് നടന്ന് വരുമ്പോൾ പെട്ടെന്ന് നമ്മൾ പിന്നെ വന്നില്ലേ, പിന്നെ ഞങ്ങൾ വീണ്ടും നടന്ന് വന്നതിനിടയിലാണ് വീണ്ടും ആൾക്കാർ ഓടി ആന വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അതെ പിന്നെ വേറൊരു അവിടേക്ക് നമുക്ക് സ്പേസ് കിട്ടിയില്ല.
ഉം. പിന്നെ അതിനെ നമ്മൾ വേറെ സൈഡിലേക്ക് അതുപോലെ മാറി നിന്ന്. പിന്നെ ആ ഉം ഉം.
ഞങ്ങൾ ജസ്റ്റ് എന്താ കാട്ടേണ്ടതെന്ന് ഒരു സെക്കൻഡ് നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ ഒന്നങ്ങോട്ട് നിന്നപ്പോൾ ജസ്റ്റ് ഹോട്ടലിന്റെ അവിടെ നിന്ന് ആ ആൾക്കാർ പറഞ്ഞു, മക്കളെ നിങ്ങളൊന്നും ഇങ്ങോട്ട് നിന്നോളിന്ന് പറഞ്ഞിട്ട് അവരൊരു സ്പേസ് കാണിച്ചു തന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് മാറുന്നതാ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ സംഭവം എന്താന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഫോണിലത് ഓരോരോ ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ ഒരുപാട് ആംബുലൻസ് പോയും വന്നും കൊണ്ട് നിൽക്കുന്നത്, ഒരുപാട് ആംബുലൻസ് ഉണ്ടായിരുന്നു ആ ടൈമില്.
അതെ സത്യം. അതായത് ഒരു ആംബുലൻസ് തന്നെ അവരാൾക്ക് ഉണ്ടാക്കിയിട്ട് അപ്പൊ തന്നെ അങ്ങോട്ട് വന്നോണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ അല്ല, പിന്നെ അതിലടിക്കാം, പിന്നെ വേറെ ആംബുലൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ വേറെ എവിടുന്നൊക്കെ വിളിച്ചിട്ട് ഇതാക്കിയിട്ട്.